രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ദൂരദർശനിൽ സംപ്രേക്ഷണം ചെയ്ത സീരിയലായിരുന്നു Jwalayayi. അക്കാലത്തെ വീട്ടമ്മമാരും പ്രായമുള്ളവരും ഉച്ചകഴിഞ്ഞ് പണിയെല്ലാം ഒതുക്കി ടി വിയുടെ മുന്നിൽ എത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അക്കാലത്ത് സ്കൂൾ വിട്ടു വരുന്ന കുട്ടികളുടെ ഓർമ്മയിലും ഈ സീരിയലിന്റെ പാട്ട് മുഴങ്ങുന്നുണ്ടാകും. ഈ സീരിയൽ Mammootty യായിരുന്നു നിർമ്മിച്ചത്. വയലാർ മാധവൻകുട്ടി സംവിധാനം ചെയ്ത സീരിയലിൽ കെ ബി ഗണേഷ് കുമാർ, കൊല്ലം തുളസി, വിഷ്ണു പ്രകാശ്, യമുന റാണി തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. ഇപ്പോൾ അതിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായ Mukundan മേനോന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സിൽവർ ജൂബിലി പിന്നിടുന്ന സീരിയൽ Jwalayayi ഓർമ്മകൾ എന്ന ക്യാപ്ഷനോട് കൂടി നടൻ പങ്കുവച്ച സീരിയലിലെ ചില ലൊക്കേഷൻ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. Jwalayayi Serial ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നുണ്ടെങ്കിലും അധികം ആർക്കും അറിയാത്ത ഒരു കാര്യമാണ് ഈ മെഗാ ഹിറ്റ് സീരിയൽ പ്രൊഡ്യൂസ് ചെയ്തത് Mammootty യാണെന്ന കാര്യം. അതെ, Jwalayayi Serial പ്രൊഡ്യൂസ് ചെയ്തത് Mammootty യാണ്. Mammootty യുടെ നിർമ്മാണ കമ്പനിയായിരുന്ന മെഗാ ബെറ്റ്സാണ് Jwalayayi നിർമ്മിച്ചത്. നിരവധി പ്രമുഖ താരങ്ങൾ ഈ സീരിയലിൽ അഭിനയിച്ചിരുന്നു. Nedumudi Venu, MR Gopakumar എന്നിവരൊക്കെ ഈ സീരിയലിൽ ഉണ്ടായിരുന്നു. നന്ദിനിയുടെയും അനന്തന്റെയും കഥയാണ് Jwalayayi എന്ന സീരിയൽ. ഇതിൽ നന്ദിനിയായി അഭിനയിച്ചത് വിന്ദുജ മേനോനും അനന്തനായി അഭിനയിച്ചത് മുകുന്ദനുമാണ്. നന്ദിനിക്ക് കസിൻ ചേട്ടനായ അനന്തനെ കല്യാണം കഴിക്കേണ്ടതായി വരുന്നു. ചില പ്രത്യേക കാരണത്താലാണ് അവരുടെ കല്യാണം നടക്കുന്നത്. പിന്നീട് ഇവരുടെ വിവാഹ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനേകം വെല്ലുവിളികളും സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, വ്യക്തിപരമായ തർക്കങ്ങൾ, മാനസിക സംഘർഷങ്ങൾ എല്ലാം ഈ സീരിയലിലൂടെ കടന്നു പോകുന്നുണ്ട്. വിവാഹ ജീവിതത്തിലും തങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളുമായി പോരാടുകയും പിന്നീട് അതിൽ നിന്നും ജീവിതം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുമുണ്ട് ഈ സീരിയലിൽ. ഒരു താല്പര്യവുമില്ലാതിരുന്ന രണ്ടുപേരുടെയും ബന്ധം ഒടുവിൽ പരസ്പരം മനസ്സിലാക്കാനും പിന്നീട് അത് സ്നേഹത്തിലേക്കും വഴിമാറുന്ന ഒരു സീരിയലാണ് Jwalayayi. Jwalayayi എന്ന കഥയിൽ കുടുംബത്തിന്റെ പ്രാധാന്യം, സമൂഹം ഉദ്ദേശിക്കുന്നതെന്തെന്നുള്ള ആശയം, അങ്ങനെ തന്നെ എല്ലാ വെല്ലുവിളികളെയും കീഴടക്കാൻ കഴിയുന്ന സ്നേഹത്തിന്റെ ശക്തി എന്നിങ്ങനെയുള്ള മുഖ്യ തീമുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്നും ഈ സീരിയൽ മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. യൂട്യൂബിൽ ഈ സീരിയൽ റീ റിലീസ് ചെയ്തപ്പോൾ നിരവധി ആളുകളാണ് അത് വീണ്ടും കണ്ടത്. ചിലരുടെ കുട്ടിക്കാലം കടന്നു പോകുന്നത് തന്നെ ഈ സീരിയലിലൂടെയാണ്. ഈ സീരിയലിലൂടെ നിരവധി താരങ്ങളാണ് പിന്നീട് സിനിമയിലേക്കും മിനി സ്ക്രീനിലേക്കും എത്തിച്ചേർന്നത്. ഇതിൽ അഭിനയിച്ച പല ആളുകളും ഇന്ന് ഈ ഭൂമിയിൽ ഇല്ല. ചിലർ ഇപ്പോഴും സിനിമകളിലും സീരിയലുകളും ഒക്കെയായി തിളങ്ങുന്നുമുണ്ട്.
Mukundan ഇപ്പോഴും സീരിയലുകളിൽ സജീവമാണ്. നന്ദിനിയായി അഭിനയിച്ച Vinduja Menon ഡാൻസും മറ്റുമായി ഇപ്പോഴും രംഗത്തുണ്ട്. സോഫിയായി അഭിനയിച്ച സംഗീത ഇപ്പോൾ അവരുടെ എഴുത്തുകളുമായി മുന്നോട്ടു പോകുകയാണ്. രശ്മി ബോബനായി അഭിനയിച്ച പാർവതി നിരവധി സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടി വി ഷോസായി തിരക്കിലാണ് താരം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.